ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയുമായി praveenliji vlogs നിങ്ങളെ മുന്നിലെത്തുകയാണ്. ഏഹ് എന്താ പറയാ, ഇന്ന് ഞാൻ തനിച്ചുള്ളൂ കേട്ടോ, ലിജി ഇല്ല. മുമ്പത്തെ വീഡിയോയിൽ ലിജി തനിച്ചായിരുന്നു. ഏഹ് ഞാൻ ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഏഹ് എനിക്ക് പല പ്രശ്നങ്ങളും കാരണം കാരണം കൊണ്ട് ആഹ് എനിക്ക് അതിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ആഹ് എന്താ പറയുക, വീട്ടിൽ പണിക്കാരുണ്ടായിരുന്നു. അപ്പോൾ അത് ലിജി തനിച്ചാണ് ചെയ്തത്. ഏഹ് എന്താ പറയാ, ഏഹ് പൊരിച്ച പത്തിരി അല്ലേ, പൊരിച്ച പത്തിരി വീഡിയോ ആണ് ചെയ്തത്. അന്ന് ഞാൻ ഉണ്ടായില്ല. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ തനിച്ചാണ്, ലിജി ഇല്ല. ആഹ് എന്താ വെച്ചാല്, ആഹ് അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താ പ്രവീണും ഏഹ് ലിജിയും തമ്മിലും ഏഹ് എന്താ തെറ്റിയോ അങ്ങനെ എന്നുള്ള തോന്നലുണ്ടാവും അല്ലേ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അത് അതിന് മുമ്പത്തെ പത്തിരീന്റെ അതിന് മുമ്പത്തെ വീഡിയോയിൽ ഞങ്ങൾ ചെറിയ സൗന്ദര്യ പണക്കുണ്ടായിരുന്നു. അത് ഏഹ് ആ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നാച്ചുറൽ ആയിരുന്നു കേട്ടോ. ഞങ്ങളത് അങ്ങനെ ആക്കിയ അഭിനയിച്ചൊന്നല്ല, ആ വീഡിയോയിൽ ചെറിയൊരു പണക്കുണ്ടായിരുന്നു. അത് ഏഹ് അപ്പം തന്നെ ഞങ്ങൾ സോൾവ് ആയി. എന്താ പറയാ, സ്നേഹിക്കുന്നവർക്ക്, പരസ്പരം സ്നേഹിക്കുന്നവർക്ക് ഒരിക്കലും ഏഹ് ഒരുപാട് സമയം ഏഹ് എന്താ പറയാ പിണങ്ങിയിരിക്കാൻ പറ്റില്ല. അത് പെട്ടെന്ന് സോൾവ് ആവും. ഏഹ് നമ്മളിപ്പം പരസ്പരം സ്നേഹിക്കുന്നില്ലാത്ത ആൾക്കാരുണ്ടല്ലോ, ആ തൊട്ടേനും പിടിച്ചതിനൊക്കെ ഏഹ് തെറ്റായിട്ട് കാണും, ദേഷ്യം കാണും. അത് പിന്നെ വലിയ ബലൂണ് പോലെ വീർത്ത് വരും. ഏഹ് നമ്മൾ ആഴത്തിലാണ്ട് സ്നേഹിച്ചു നോക്കി, അപ്പൊ നമുക്ക് ഒരിക്കലും അങ്ങനെ ആഹ് അത്ര നീട്ടിക്കൊണ്ടാ ഒരിക്കലും കഴിയില്ല. അത് പെട്ടെന്ന് സോൾവ് ആയി മാറും. എന്നാ അപ്പുറം ആ, എന്താ പറയാ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് എന്താന്ന് വെച്ചാല്, ഞാൻ ഞങ്ങളെ തറവാട്ടില് കപ്പല്ലേ, കപ്പ, അത് ഞങ്ങളുടെ തറവാട്ടിൽ കുറച്ച് ബാക്കിൽ, ക്ഷേത്രത്തിന്റെ ബാക്കിൽ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ നമ്മുടെ ചേച്ചിമാരും നമ്മുടെ ചേട്ടന്മാരും എല്ലാവരും കൂടി കുറച്ച് കപ്പ നട്ടിട്ടുണ്ട്. അപ്പൊ കപ്പ പറിക്കുകയാണ്. കപ്പ പറിച്ചിട്ട് അത് കുറച്ച് നമ്മൾ അവിടെ നിന്ന് തന്നെ കുറച്ച് എന്താ പറയാ കപ്പയൊക്കെ ഉണ്ടാക്കി കഴിക്കുക, ചായ കുടിക്കുക, അങ്ങനെയുള്ള ഒരു ചെറിയ ചെറിയ സെറ്റപ്പ് പരിപാടി. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ ഇപ്പൊ കൊറോണ ഒക്കെ കാരണത്താൽ അമ്പലങ്ങളിൽ നമുക്ക് ആർക്കും അങ്ങനെ ആക്റ്റീവ് ആകാൻ പറ്റുന്നില്ലല്ലോ. അപ്പം പൂജയും കാര്യങ്ങളൊന്നും ക്ലിയർ ആയിട്ട് നടക്കുന്നില്ല, ഒത്തുകൂടലില്ല. തറവാട് ക്ഷേത്രമാണ്. അപ്പം അവിടെ കുറച്ച് വിളക്കും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാത്ത ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് വൃത്തിയാക്കും കുറച്ച് പേര്. ഓക്കെ, കൊറോണ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ കുറച്ച് പേര് പങ്കെടുത്ത് അതൊക്കെ കുറച്ച് വൃത്തിയാക്കുക, അങ്ങനെ കപ്പ പറിക്കുക, അങ്ങനെയുള്ള ഒരു ഇതാണ് നമ്മൾ ഞാൻ ഇതിലൂടെ കാണിക്കുന്നത് കേട്ടോ. വീഡിയോയിലേക്ക് പോകാം കേട്ടോ. നമ്മൾ തറവാട്ടിൽ പോവാണ്. ബാക്കി ഞാൻ എൻ്റെ തറവാട്ടിൽ വെച്ചിട്ട് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. Okay okay come on.
ഇതാണ് നമ്മളെ ഏട്ടട്ടോ. ഏട്ടനാണ് നമ്മളെ ഇവിടുത്തെ പൂജാ കാര്യങ്ങളൊക്കെ ചെയ്യല്, സെക്രട്ടറിയാണ് നമ്മളെ ട്രസ്റ്റിന്റെ അല്ലേ.
സെക്രട്ടറിയാണ്.
ഞാൻ അതിലെ കയറി വരാം ഒരു മിനിറ്റ്. നമ്മള് വിളക്കും കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കാണ് അല്ലേ അല്ലേ മണിയേട്ടാ? ഇവിടെ വെച്ചാ കഴുകുന്നത്. മുമ്പ് ഞാൻ തറവാട്ടിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് നമ്മളെ കുളത്തിലൊന്നും വെള്ളമില്ലായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളെ കണ്ടില്ലേ, കുളത്തിൽ വെള്ളം നിറഞ്ഞു നിൽക്കണ കണ്ടില്ലേ? വാവ്, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം ഇവിടെ രാവിലെയും വൈകിട്ടൊക്കെ ആൾക്കാർ കുളിക്കാനുണ്ടാവും കേട്ടോ. അപ്പം ഒക്കെ കുളി കഴിഞ്ഞ് പോയതാന്ന് തോന്നുന്നുണ്ടോ, വെള്ളമൊക്കെ ഇളകിയ അടയാളം കാണുന്നുണ്ട്. ഇതാണ് തറവാട് ക്ഷേത്രം. നമ്മളെ തറവാടിലെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പം ഇന്ന് കുറേ കാര്യങ്ങൾ കുറച്ചും കൂടെ അതിൽ വരാത്ത കുറേ സംഭവങ്ങൾ ഇന്ന് ഞാൻ ഇതിലൂടെ കാണിക്കും കേട്ടോ. എങ്ങനെയുണ്ട് നമ്മളെ കുളം? അടിപൊളിയല്ലേ? ഇതിന്റെ മേലെ കൂടെ ഒക്കെ എങ്ങനെ മൊത്തത്തിൽ എണ്ണ ഒഴിക്കണ എങ്ങനെയാ അത്?
ഒഴിക്കേണ്ടതാണ്.
ഏ
ഒഴിക്കുമ്പോഴൊക്കെ ആയി കഴിക്കല്ലോ.
ഏ
ചിലപ്പോ അതിനകത്ത് ആദ്യം കത്തണ ഒഴിക്കുമ്പോ കാണില്ല, അവിടെ എഴുതി പോകും.
ആ ആ ആ
അപ്പോ
ഇപ്പൊ കൊറോണ ഒക്കെ ആയതുകൊണ്ട് കണ്ടോ അവിടെയൊക്കെ കംപ്ലീറ്റ് കാട് പിടിച്ച് കിടക്കുക കണ്ടോ.
അല്ല, ഇപ്പൊ ഇന്ന് പൂള പറിച്ച് ഉദ്ഘാടനം ചെയ്തോ?
ഇവിടെ അങ്ങനെ ആരും ഇവിടെ വന്ന് വൃത്തിയാക്കാനൊന്നും കഴിയാത്തോണ്ട്. ആ
ആരെയും പറിച്ചു വെച്ചാ പോരെ.
ഈ പറമ്പിൽ മൊത്തം ഇതാ കപ്പ നട്ടിരിക്കുക.
ഈ ഒരെണ്ണൊക്കെ കിട്ടുട്ടോ, അതിലൊക്കെ കിട്ടുന്നറിയോ ഒരെണ്ണൊക്കെ.
കപ്പ ഇതാ കപ്പ നട്ടിട്ടൊക്കെ കപ്പ പറിക്കാൻ പോവാണ് ദിനേശേട്ടാ.
ആ കിട്ടിക്കോട്ടെ.
അവര് നമ്മൾ പറിക്കുക.
ഇത് പറിച്ചിനുള്ളതാ. ഒക്കെ പോലെ കിട്ടി, ഒക്കെ എടുത്ത് ചെയ്ത് ഇങ്ങനെ
തറവാട്ടിലേക്കുള്ള വഴി ഇത്.
കൈക്കോട്ടെ. ഇയോണ്ട് വലിക്കലല്ലോ.
അല്ല, അത് ഇങ്ങനെ ഉണ്ടാവാനാ ഇത് പൂള പൂളനായിട്ട് വെച്ചല്ലോ.
ഉളക്കായി മാറിയിട്ടുണ്ടോ?
ആഹാ
ഒക്കെയുണ്ട്. നല്ലാണ്ട് ഇളക്കി പറ.
അതാ രണ്ട്.
ആ, അത് തന്നെ. ആ അമ്പാട്.
Wow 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 wow.
double Babu.
ഇതാ
അല്ല, മൊബൈൽ.
പെണ്ണ് കെട്ടിയിട്ട്
അടി അടിപൊളി അടിപൊളി
ഇതാണ് കൊണ്ടേക്കളി.
അടിപൊളി.
പ്രയാസത്തിന്റെ രഹസ്യമാണ്.
കൊമ്പ് ഇങ്ങനെ വെട്ടിയിടും.
ആ
ഒരാൾ വെട്ടി. ആ, ഞാൻ വെട്ടിക്കളുണ്ട്.
ഓരോ ദിവസം ഓരോ ദിവസം ഊരി നോക്കും ഉണ്ടോന്നുള്ളത്. അല്ല, രണ്ടാള് തൊഴിൽ വിളിക്കാനോ വെക്കണ്ടേ?
ആ ആ വെക്കണം.
ഇത് എന്തിട്ടിട്ടാ അത് കഴുകണത്? ഇതോ വിമ്മോ സോപ്പും പൊടി.
ഒന്നല്ല സ്വപ്നം.
ഇപ്പൊ കൊറോണ ഒക്കെ ആയതുകൊണ്ട് ആരും വരുന്നില്ലല്ലോ അല്ലേ? അങ്ങനെ അതിന് മുകളിലൊക്കെ ചെതല് കയറിയുണ്ടോ? ഒക്കെ കംപ്ലീറ്റ് ഉണ്ടല്ലോ, കംപ്ലീറ്റ് കാട് പിടിച്ച് കണ്ടോ, ഒക്കെ വൃത്തിയാക്കിയിട്ട് ഇവിടെ കറക്റ്റായിട്ട് നമുക്ക് ഇവിടെ അങ്ങനെ ആരും അങ്ങനെ വരലില്ല. കൊറോണ വന്നതിൻ്റെ ശേഷം ഇപ്പൊ ഇവിടെ അങ്ങനെ ആരും വരാത്തതായതുകൊണ്ട് അവിടെയൊക്കെ കാട് പിടിച്ചിരിക്കുന്നത്. ഇനിയും പറിക്കാനുണ്ട് അതാണോ, ഇനി ഒരുപാട് പറിക്കാനുണ്ട്. അതാ പറിച്ചുകൊണ്ടിരിക്കുക. എത്രത്തോളം നമ്മൾ പറിച്ചിട്ടുണ്ട്.
ഇതിന് നല്ല കൊമ്പുണ്ട്, അല്ലാത്തതുണ്ട്.
ഇനി ഒരുപാട് ഏരിയ അവിടേക്കൊക്കെ ഉണ്ടല്ലോ അല്ലേ? അങ്ങോട്ടേക്കൊക്കെ ഉണ്ട്, ആ സൈഡിലൊക്കെ അതാ അങ്ങോട്ടേക്കൊക്കെ ഉണ്ട്, ഒക്കെ പറിക്കാനുള്ള.
ഞങ്ങളെ തറവാട്ടിലെ ഒരു ഏട്ടനാണ്, ഇവിടുത്തെ നമ്മുടെ ട്രസ്റ്റിന്റെ സെക്രട്ടറിയാണ്. ഇത് തറവാട്ടിലെ മറ്റൊരു ഏട്ടനാണ്, ആ ചെയർമാനാണ് അല്ലേ, വൈസ് ചെയർമാനാണ്. അപ്പോ നമ്മള് തറവാട്ടിലെ ഓരോ കാര്യങ്ങളെ കുറിച്ചിട്ട് വിജയേട്ടൻ നിങ്ങളോട് വ്യക്തമായിട്ട് വിവരിച്ച് പറഞ്ഞു തരും. വിജയേട്ടൻ പറഞ്ഞു കൊടുക്കും. ചേട്ടാ, എന്തൊക്കെയാണ് നമ്മളെ തറവാട്ടിലെ ഓരോ കാര്യങ്ങൾ? നമ്മുടെ നമ്മുടെ സമുദായം ഇവിടെ രാമനാട്ടുകര എങ്ങനെയാണ് ഇവിടെ ഇവിടെ പണ്ടേക്ക് പണ്ടേ ഇവിടെ ഉണ്ടായ ആശാരിമാർ തന്നെയാണോ, അല്ലെങ്കിൽ നമ്മള് പുറമേ നിന്ന് ഇങ്ങനെ എങ്ങനെയാണ് അതിന്റെ ഒരു ചരിത്രം പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാണ്?
ഭാവി കാര്യങ്ങൾ
നമ്മളെ ഈ തറവാടിനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ തറവാടിന് ഒരു രണ്ടായിരം കൊല്ലം പഴക്കമുണ്ടെന്നുള്ളതാണ് നമ്മളെ പൂർവികർ പറയുന്നത്. അത് നമ്മളെ ഈ ദേശത്ത് വന്നത് ഇവിടെ പ്രധാനപ്പെട്ട ദേശക്ഷേത്രമുണ്ട്, പരിഹാരപുരം ക്ഷേത്രം. അതിന്റെ ആശീർവാദത്തിലേക്ക് വന്നെന്നാണ് പറയുന്നത്.
കേരളം വന്നാൽ അഞ്ചോ പത്തോ ആളുകൾ വന്നിട്ടുണ്ടാവുള്ളൂ ആശാരിമാരായിട്ട്. നമ്മളിപ്പോൾ പല ദിക്കിലും ജോലിക്ക് പോകുന്നുണ്ടല്ലോ, അഞ്ചാറോ ആൾക്കാരൊക്കെ. നമ്മളവിടെ താമസിക്കുന്ന അതേ രീതിയിൽ തന്നെ പണ്ട് വടകരയിൽ നിന്നാണ് നമ്മളെ പൂർവികർ വന്നെന്നാണ് പറഞ്ഞത്. അവരിവിടുത്തെ ജോലിക്ക് വന്നു. ജോലിക്ക് വന്നപ്പം നമുക്ക് ഇവിടെ തന്നെ ആ കാലത്ത് ഇവിടെ ഇവിടുത്തെ ജന്മിമാരായ ആളുകൾ ഈ പിലാപ്ര തൈക്കാ തൈക്കാട് മൂസത്ത് വക നമുക്ക് ഭൂമി ദാനം ചെയ്തു.
അതൊക്കെയാണ്.
പിന്നെ ഭൂമി ദാനം ചെയ്തപ്പോൾ അവിടെ നമ്മൾ ഇവിടെ തന്നെ ഈ നാട്ടിൽ തന്നെ താമസമായി. പിന്നെ കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ അംഗങ്ങളെ പെരുകിയപ്പം നമ്മളൊരു സ്ഥലം, ഒരു ഏക്കർ സ്ഥലം പാറക്കാട് റോഡ് അങ്ങാടി തന്നെ നമ്മളെ കൂട്ടർ വാങ്ങി. അപ്പോൾ അവിടെയും കുറച്ച് ആളുകൾ താമസിച്ചു, ഇവിടെ ആളുകൾ താമസിച്ചു. ഇപ്പം ഏതാണ്ട് താവഴിയല്ല, അതൊരു അഞ്ചാറ് ആൾക്കാർ ഏതോ നാട്ടിൽ നിന്ന് വന്നാണ്.
രണ്ട് താവഴി രണ്ട് താവഴിയായിട്ടാ. ഉം.
അപ്പോൾ അവരുടേതായിട്ടുള്ള രക്തബന്ധം ഉണ്ടാവും. ചിലപ്പം സ്വന്തം രക്തമായിരിക്കില്ല, ചിലപ്പോൾ നാലഞ്ച്
ഉം.
പിന്നെ നമ്മൾ തറവാട്
നമ്മളൊക്കെ പോകണ്ടല്ലോ, പണിക്ക് പോകണ്ടല്ലോ.
ഉം.
അപ്പോൾ നമ്മളെ അവിടുത്തെ ഒരാളുകൾ ഇവിടെ കൂട്ടി, നമ്മൾ തറവാട് നല്ലാത്ത രീതി തന്നെ അവിടെ നിന്ന് പണിക്കാർ പോയി കൂട്ടി പോകുന്നുണ്ടല്ലോ, അതേ രീതിയിൽ ഇവിടെ വന്നായിരിക്കും.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു താവഴി ബന്ധം അങ്ങനെ സൃഷ്ടിച്ചു, അങ്ങനെ നല്ല രീതിയിൽ ജീവിച്ചു പോന്നു.
ഉം.
അംഗസംഖ്യ കൂടിയപ്പോൾ ഈ അന്നത്തെ തറവാട്ടിലെ കാരണവന്മാർ നമ്മൾ ഇതിലെ അന്നത്തെ മേജറായിട്ടുള്ള ആൾക്കാരെ, പ്രായപൂർത്തിയായ ആൾക്കാരെ രജിസ്റ്റർ ചെയ്യിച്ചിട്ട് ഈ തറവാടിനെ സെറ്റപ്പാക്കി.
അപ്പോൾ അന്ന്
അൻപതിലും അൻപത്തിരണ്ടിലും രണ്ട് കൂട്ടുകുടുംബ കരാറും നമുക്കുള്ള ഭൂമിയും ആ ഭൂമിയുടെ സ്വഭാവവും അതിലുള്ള വീടുകളും അതിൽ താമസിക്കുന്ന ആൾക്കാർ തന്നെ അതാത് സമയത്തെ കാരണവന്മാർ ആ ഭൂമികൾ പരിപാലിക്കണം. താമസിക്കുന്നവർ വീടുകൾ മെയിൻറ്റെയിൻ ചെയ്യുക, തറവാട്ടിലെ കാര്യങ്ങൾ മൊത്തമായിട്ട് തറവാട്ട് കാരണവർ അതാത് കാലത്ത് കൈകാര്യം ചെയ്യാൻ വേണ്ടി ഉള്ള വ്യവസ്ഥയാക്കുകയും അതങ്ങനെ ആ കീഴ്വഴക്കത്തിൽ കൂടെ ഈ തറവാട് ഭംഗിയായി മുന്നോട്ട് പോയി. പിന്നെ അംഗങ്ങൾ കൂടുന്നതിനനുസരിച്ചിട്ട് ഓരോരുത്തർ ഓരോരുത്തർ അവനവൻ്റെ സൗകര്യം അനുസരിച്ചിട്ട് സ്വന്തമായിട്ട് സ്ഥലം വാങ്ങുകയും സ്വന്തമായിട്ട് നല്ല നല്ല കെട്ടിടം
ഒക്കെ വേറെ വേറെ താമസാക്കി അല്ലേ? പണ്ടേക്ക് പണ്ടേക്ക് പണ്ടേ ഇവിടെ ക്ഷ- നമ്മള് ഓരോ ദൈവങ്ങളെ ആരാധിച്ച് പോകുന്നുണ്ടോ? പണ്ട് പണ്ട് മുതൽക്കുണ്ടോ?
പൂർവികമായി തന്നെ ഈ ചെറിയ രീതിയിലുള്ള ആരാധനകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് മുണ്ടിയൻ ഭഗവതി പരദേവതയാണ് ഇവിടുത്തെ സങ്കല്പം അല്ലേ.
ആ ആ ഉം. ഉം. ഉം.
പിന്നെ നമ്മളെ ഗുരുകാരണന്മാർ, പിന്നെ ദേവി, നമ്മളെ ഈ തത്വശാസ്ത്രപരമായിട്ടുള്ള ആ ഓരോ ദൈവങ്ങളുണ്ടാവും.
ഉം. ഉം. ഉം.
ആ ദൈവങ്ങൾ കുടിയിരുത്തി നമുക്ക് നമ്മളെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ഷേത്രം നമ്മൾ ഉണ്ടാക്കി.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ ആരാധിച്ച് പോകുന്ന ക്ഷേത്രങ്ങളുണ്ട് ഇവിടെ. പിന്നെ നമ്മൾ കുളമുണ്ട്. ഇപ്പോൾ നമ്മൾ കുറേ കാലം കഴിഞ്ഞ ശേഷം കുറേ കാലത്തിന് ശേഷം
പിന്നെ അതാത് സമയത്ത് നമുക്ക് പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്തിൽ നമ്മൾ ഈ കുടുംബത്തിലെ എന്താ പറയുക സ്വർണ്ണ പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ നമ്മളെ കഴിവിനനുസരിച്ചിട്ട് എല്ലാവരെയും സംഘടിപ്പിച്ച് സ്വർണ്ണ പ്രശ്നമായാലും താമ്പൂൽ പ്രശ്നമായാലും പല സമയത്ത് ഓരോരോ കാലഘട്ടം പത്ത് പന്ത്രണ്ട് കൊല്ലം കഴിയുമ്പോൾ ഒരു പീരീഡ് ഒന്ന് ചെയ്തതിൻ്റെ ആ ഒരു ഗുണദോഷങ്ങൾ നമുക്കിൽ നിന്നും മാറി അല്ലെങ്കിൽ നമുക്കതിൻ്റെ എഫക്റ്റ് ഇല്ലാതെ വരുന്ന സമയത്ത് അടുത്ത കമ്മിറ്റിയിൽ കൂടി ജനങ്ങളെ എല്ലാവരും ഇപ്പോഴത്തെ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടാണ് കാര്യങ്ങൾ നടത്തുന്നത്.
ഉം.
അത് വേണ്ടപ്പെട്ട സമയത്ത് തറവാട്ടിലെ എന്തുണ്ടെങ്കിലും ഓരോ കൊല്ലം നമ്മുടെ മൃത്യുയോഗവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കമ്മിറ്റി മുഖാന്തരം ജന എല്ലാ തറവാട്ടിലെ അംഗങ്ങളെയും വിളിച്ച് അല്ലേ ചെയ്യാറുണ്ട്.
ആ ആ നമ്മളിപ്പോ നമ്മളിപ്പോ ഇവിടെ ഉള്ള ദൈവങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ എന്തൊക്കെ പൂജകളാണ് ചെയ്യാറ് ചെയ്യുന്നത്?
നമ്മളിവിടെ ക്ഷേത്ര ഇവിടെ നമ്മുടെ ഗുരുവായൂരന്മാർ രണ്ടാള്, അതേപോലെ മുണ്ടിയൻ പരദേവതയുണ്ട്, ഗണപതി ഭഗവാൻ, അതുപോലെ സുബ്രഹ്മണ്യ സ്വാമി, പിന്നെ
എന്തൊക്കെ ഏതൊക്കെ ദൈവങ്ങളാണ് ഇവിടെ ഉള്ളത്? ഉം. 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 ഉം.
ഭഗവതി
പണ്ടാരമൂർത്തി, പിന്നെ ഗുളികൻ, പിന്നെ ഭഗവതി, നമ്മളെ ദൈവങ്ങളാണ് ഇവിടെ ആരാധിച്ച് വരുന്നത്.
ഉം.
അപ്പോൾ അവർക്ക് യഥാസമയം എല്ലാ വർഷവും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്.
അല്ല, ഈ
പിന്നെ മാസം അതിനുപരി നമ്മൾ ഈ ഒരു മാസം ഈ കുടുംബയോഗം ഇവിടെ, അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം.
ഉം.
എല്ലാ മാസം ആദ്യത്തെ
എല്ലാ മാസവും ഇംഗ്ലീഷ് മാസം ആദ്യത്തെ
മാസത്തില്
ആദ്യത്തെ ഞായറാഴ്ച
ഞായറാഴ്ച നമ്മളിവിടെ ഈ
ഇവിടെ ഒത്തൊരുമിക്കൂല്ലേ?
തറവാട്ടിലെ
ഒത്തൊരുമിക്കാം, ഒരു
ഉം.
അംഗങ്ങളൊക്കെ വിളിച്ച്.
ജനറൽ ബോഡി കൂടും, കുടുംബയോഗമായിട്ടാണ് കൂടുതൽ.
ഉം. ഉം.
അപ്പോൾ അതിൽ നമ്മൾ അന്ന് ഒരു കൂട്ടപ്രാർത്ഥന ഒരു കാര്യമായിട്ട് ഇവിടെ നല്ല പൂജ, പുനർപൂജ നടത്തലുണ്ട്.
ഉം.
ഈ കൊറോണ ആയതിൻ്റെ പേരിൽ
ഇപ്പം പിന്നെ അതിന് എല്ലാ പ്രാവശ്യവും എല്ലാ ദിവസവും നമ്മൾ നിത്യവിളക്ക് മുടങ്ങാതെ പോകുന്നുണ്ട്.
ഉം.
ആരെങ്കിലും മരിച്ചാൽ മാത്രം നമ്മൾ പതിനാറ് ദിവസം ഈ ക്ഷേത്രം അടച്ചിട്ടിട്ട് നമ്മൾ ഒന്നും ചെയ്യില്ല.
ഉം. ഉം. ഉം.
ആ പുല കൂട്ടമായിട്ട് ആചരിക്കലാണ്.
ഉം.
പിന്നെ നമ്മൾ രണ്ട് പുലയാണ്, ഒരു ഒന്ന് പ്രസവപ്പുലയും ഒന്ന് മരണപ്പുലയും.
ഉം. ഉം. ഉം.
നമ്മൾ മരണപ്പുലയാണ് എടുക്കൽ.
ഉം.
ഈ പ്രസവപ്പുല നമുക്ക് എടുക്കാൻ എടുത്താൽ നമ്മൾക്ക് ഈ ക്ഷേത്രത്തിന്റെ വാതിൽ തുറക്കാൻ പറ്റില്ല, അത്രയധികം ആളുകളുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അഞ്ചാറും ചിലപ്പം ഏഴും പ്രസവം ഒരു കൊല്ലത്തിലുണ്ടാവും.
ഉം.
അപ്പോൾ ഈ പ്രസവത്തിനൊക്കെ നമ്മൾ പൂട്ടാൻ തന്നെ നമുക്ക് ഈ ക്ഷേത്രം പൂട്ടിയിടാൻ പറഞ്ഞാൽ അത് പറ്റില്ല.
പിന്നെ ഒരു വേണ്ടപ്പെട്ട ആൾക്കാർ തറവാട്ടിലേക്ക് വരാതിരിക്കും
അപ്പോൾ അതിൻ്റെ ആ വീട്ടിലുള്ള ആളുകൾ നമ്മുടെ ക്ഷേത്രത്തിൽ വരാതിരിക്കുക, തറവാട്ടിലേക്ക് വരാതിരിക്കുക
ആ പീരീഡിൽ.
ഉം.
എന്ന രീതിയിലാണ് നമ്മൾ പോകുന്നത്. പിന്നെ നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സംരക്ഷണം ഏറ്റെടുത്തിട്ടാണ് ഈ കുടുംബ ട്രസ്റ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഈ ഉം.
നമ്മൾ ട്രസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഈ ഭൂമിയും ഇതൊക്കെ ട്രസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാവരും സഹകരിച്ചിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് അല്ലേ?
എല്ലാവരും സഹായിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നത്.
നല്ല ഉം.
ഇപ്പോൾ ഒരു സഹോദര സ്നേഹം, പണ്ട് പണ്ടത്തെ കാലത്ത് ഒരു സഹോദര ബന്ധം ഉണ്ടായിരുന്നു ഈ ക്ഷേത്രത്തിൻ്റെ ഒക്കെ ഈ തറവാടിൻ്റെ ഒക്കെ ആരംഭത്തിൽ.
ഉം. ഉം. ഉം.
അതേമാതിരി തന്നെ ആ നിലയ്ക്ക് തന്നെ എപ്പം പോകുന്നത്. അതിൻ്റെ ഇടക്കാലങ്ങളിലൊക്കെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പം നല്ല രീതിയിൽ തന്നെ നമ്മൾ സഹോദര ബന്ധം സഹോദര ബന്ധം മുൻനിർത്തിയിട്ടാണ് പോകുന്നത്.
ഉം. നല്ല നല്ല ഐക്യത്തോട് കൂടിയിട്ട് നല്ല നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
എന്തെങ്കിലും പരിപാടി കുടുംബസംഗമം നടത്താറുണ്ട്.
ഉം.
കുടുംബസംഗമം നടത്തുമ്പോൾ എല്ലാ ആളുകളും വരാറുണ്ട്.
ഉം.
എല്ലാ കുട്ടികളും മക്കളും പല പരിപാടികളും എല്ലാ കാര്യങ്ങളും നടത്താറുണ്ട്.
ഉം. ഇ- ഇപ്പോ പിന്നെ നമ്മളിപ്പോ ഈ മൂന്ന് ദൈവങ്ങൾക്ക് ഏ, പിന്നെ എല്ലാം ഒറ്റ ദിവസമാണോ നമ്മൾ അതിന് അതിന് പൂജയും കാര്യങ്ങളും ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറെ വേറെ ദിവസങ്ങളാണോ?
ആർക്കും അല്ല, ഈ ഇവിടെ നാഗദൈവമുണ്ട്, അത് നേരത്തെ പറയാൻ വിട്ടതാണ്.
ആ. ആ.
നാഗദൈവം എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെ ഒരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞില്ല, അവിടെ പാറക്കോട് റോഡ് അങ്ങാടിയിൽ ആ സ്ഥലം നമ്മൾ വിൽക്കേണ്ടി വന്നു.
ആ. ആ. ആ.
അത് അന്യാധീനപ്പെട്ടു പോകാനുള്ള സംഗതി വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു ഏക്കർ സ്ഥലത്ത് ഒരു അറുപത്
ആ.
നടുവ് കൂടെ റോഡ് വന്ന്
സെന്റോളം അറുപത് സെന്റോളം റോഡ് പോയി പോയി.
ഉം.
നടുവ് കൂടെ റോഡ് വന്ന് പിന്നെ ഒരു സൈഡ് മുഴുവൻ പോയി
ബാക്കി നാൽപ്പത് സെന്റിൻ്റെ ചോടുണ്ടായിരുന്നു.
ഉം.
ഈ നാൽപ്പത് സെന്റും അന്നിവിടെ ബസ് സ്റ്റാൻഡ് എടുക്കുന്നുള്ള ഒരു ഘട്ടം വന്നപ്പോൾ നമ്മളെല്ലാവരും ആളുകളും കൂടി നമുക്ക് തീരുമാനത്തിലെത്തി വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു.
ഉം. ഉം. ഉം.
അപ്പോൾ അത് എല്ലാ ആളുകളും എല്ലാം അത് വിൽക്കുകയും അതിൻ്റെ ഓഹരി എല്ലാ കുട്ടികൾക്കും എല്ലാ ആളുകൾക്കും നമ്മൾ തറവാട്ടിലെ
ഉം.
തുല്യമായി.
എല്ലാ ആളുകൾ കുട്ടികൾക്കും.
ഉം. ഉം.
ഇപ്പോൾ അന്ന് എൻ്റെ അച്ഛനായിരുന്നു അന്ന് ഏറ്റവും പ്രായം കൂടിയ ആൾ.
ആ, അന്ന് കാരണവര് ത- തറവാട്ടിലെ കാരണവരായിട്ട്.
മൂപ്പര് അന്ന് കാരണവർ മൂപ്പർക്ക് എൺപത്തിരണ്ട് വയസ്സാണ് അന്ന് ഈ ഈ ഭാഗം നടത്തുന്ന സമയത്തുണ്ടായിരുന്നത്.
ഉം. ഉം. ആ.
അന്ന് മൂന്ന് മാസമായ കുട്ടിയുണ്ടായിരുന്നു. അത് എൻ്റെ അച്ഛനും ഈ കുട്ടിക്കും ഒരേ
ഉം. ഉം.
അല്ല, പ്രസ പ്രസവിക്കാൻ വയറ്റിലുള്ള കുട്ടി ആ കുട്ടി ഇവനല്ലേ?
രീതിയിലുള്ള ഒരേ രീതിയിലുള്ള പൈസയാണ് കൊടുത്തത്. ഇരുപത്തയ്യായിരം അത് മരിച്ചു മരിച്ചോണ്ടാണ്.
ഏ?
അതൊന്നും അവര് മരിച്ചോണ്ട് കൊടുത്താ അല്ലേ കൊടുക്കൂല.
അല്ല, നമ്മളെ ഉത്സവ പിന്നെ പൂജകളെ കുറിച്ച് പറഞ്ഞില്ല. അപ്പൊ നാഗ നാഗത്തിന് ഇപ്പോൾ എന്ത് പൂജ?
നാഗത്തിന് നാഗപൂജ നടത്തും.
നാഗപൂജ. അത് നമ്മളെ തറവാട്ടിലുള്ള ആൾക്കാർ തന്നെയാണോ അല്ലെ പുറമെ നിന്ന് തിരുമേനിമാർ വന്നിട്ടാണ് ചെയ്യുന്നത്?
നമ്പൂരി വന്നിട്ടാ ചെയ്യുക.
പുറത്തുനിന്ന് നമ്പൂരിമാർ വന്നിട്ട് ചെയ്യുന്നത്.
നാഗപൂജ നമുക്ക് നടത്താൻ പാടില്ല. അതിലുള്ള ഈ ബ്രാഹ്മണന്മാർക്ക് ചെയ്യാൻ അപ്പം അത് നടത്തുന്നത്
ചെയ്യാൻ പറ്റുള്ളൂ. ആ. അത് പിന്നെ ഏത് ഏ- സാധാരണ ഏത് മാസങ്ങളിലാണ് ചെയ്യുന്നത്?
അത് കുംഭമാസത്തിലെ ഈ ഉം, ഇവിടുത്തെ നാഗപൂജന്റെ ഒരു പ്രതിഷ്ഠാ ദിനമുണ്ട്.
ആ
ആയിരം ആയിരം നാളിന്റെ തലേ നാള്, ആ നാളിലാണ് നമ്മൾ പുനഃപ്രതിഷ്ഠ നടത്തല്.
ഉം.
അപ്പൊ അതാ ദിവസം
അത് പ- പകൽ സമയങ്ങളിൽ ആ പൂജ അവസാനിക്കും അല്ലേ? പകലേ ഉണ്ടാവുള്ളൂ. ആ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത പൂജ ഏതാ വരുന്നത്?
നമുക്ക് ഗുളികന് കൊടുക്കലാണ്.
ഗുളികന് കൊടുക്കല് അല്ലേ?
ഗുളികന് കൊടുക്കാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട്.
ഒരാഴ്ച കഴിഞ്ഞിട്ട്.
ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ ഇവിടുത്തെ ക്ഷേത്രത്തിലെ
അത് ഗുളികന് കൊടുക്കല് രാത്രി കാലങ്ങളിലല്ലേ? രാത്രി രാത്രി സമയം അല്ലേ?
രാത്രി പന്ത്രണ്ട് ഒരു മണിക്കാവും.
ഒരു മണിക്ക്. അപ്പൊ അന്നേരം നമ്മള് ഓരോരുത്തർ വഴിപാടായിട്ട് കുറെ കോഴികളൊക്കെ അല്ലേ?
ആ അങ്ങനെ പിന്നെ നല്ല അതിലൊക്കെ വേണ്ട ഈ വഴിപാട് സാധനങ്ങളൊക്കെ തരും.
ആ ആ ഉം.
അതൊക്കെ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മളവിടെ മുണ്ടിയൻ മുണ്ടിയൻ കലശം നടത്തി കഴിഞ്ഞാൽ നമ്മളൊരാഴ്ച ഇവിടെ അടച്ചിടും.
മുണ്ടിയൻ കലശം ഉണ്ടാവുക. അല്ല, മുണ്ടിയൻ കലശത്തിന് എങ്ങനെ ഗംഭീരമായിട്ടുണ്ടാവും? കോമരുണ്ടാവും അല്ലെങ്കിൽ ചെണ്ട ഉണ്ടാവും, എങ്ങനെയൊക്കെയാണ്?
കൊല്ലം മുമ്പൊക്കെ ഒരു പത്ത് കൊല്ലം മുമ്പ് നമ്മൾ തറയൊക്കെ നടത്തിയാണ്.
ആ
പിന്നെ ഇവിടെ തറ നടത്താൻ പറ്റൂല എന്നുള്ളൊരു ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം ഈ മറ്റേ നമ്മുടെ സ്വർണ്ണ പ്രശ്നം ഒക്കെ വന്നു.
സ്വർണ്ണ പ്രശ്നത്തിൽ കണ്ടില്ലേ? ആ ആ
നമ്മളിപ്പം ഈ മുണ്ടിന്റെ കോമരം മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം.
നമ്മള് നമ്മള് വലിയ പ്രത്യേകത എന്താ വെച്ചാൽ വേറെ ക്ഷേത്രങ്ങളിലുള്ള തറവാട്ടിലുള്ള മാതിരിയുള്ള വെളിച്ചപ്പാട് നമുക്ക് ക്ഷേത്രത്തിൽ ഉണ്ടാവില്ല.
നമ്മുടെ അവിടെ ഇല്ല. ആ
അതിന്റെ കാരണം എന്താ വെച്ചാൽ ഉത്തമ ദൈവമായതുകൊണ്ടാണ്.
ഉം.
ഇപ്പോൾ ശബരിമലയിലും ഗുരുവായൂരൊന്നും ഈ വെളിച്ചപ്പാടില്ലല്ലോ.
ഉം.
അങ്ങനത്തെ ഒരു ഉത്തമ പുരുഷനായ ഒരു ദൈവമായതുകൊണ്ടാണ് അങ്ങനെ ഈ വെളിച്ചപ്പാടില്ലാത്തത്.
അന്ന് ഇവിടെ എല്ലാവർക്കും ഒത്തുകൂടുന്നവർക്ക് ഭക്ഷണവും കാര്യങ്ങളും എല്ലാം എല്ലാം ഉണ്ടാവില്ല. വൈകിട്ട് ഒരു ഏഴ് എട്ട് മണി ഒമ്പത് മണി വരെ ആകുമ്പോഴത്തേക്ക്
തലേന്ന് നമ്മളെ കുട്ടികളൊക്കെ പിള്ളേരൊക്കെ വന്ന് നമ്മളെ ചെറുപ്പക്കാരൊക്കെ എല്ലാവരും വന്ന് അതിനുള്ള ആരംഭ നടപടികൾ തുടങ്ങും.
ഉം.
പല സാധനങ്ങളും വാങ്ങലും പന്തലിടലും പിന്നെ രാത്രിയൊക്കെ ആളുകൾ കൂടി ഉണ്ടാവും.
ഉം. ഉം.
പിറ്റേന്ന് രാവിലെ പരിപാടി തുടങ്ങും. ഭക്ഷണം ഉച്ചയ്ക്ക് രാവിലെ ചായ ഒക്കെ ഉണ്ടാവും, ഉച്ചയ്ക്ക് ഭക്ഷണം.
ഉം.
അവര് വൈകുന്നേരം ആറ് ഏഴ് നമ്മൾ പരിപാടി തുടങ്ങും. പരിപാടി വലിയ ആഘോഷ പരിപാടിയൊന്നും ഉണ്ടാവില്ല.
ഉം.
രണ്ട് മുണ്ടിയൻ പൂജ, അവരൊരു മുത്തപ്പന്റെ ഒരു പൂജയും അത് മാത്രമേ ഉണ്ടാവുള്ളൂ. വലിയ കാണാനുള്ള പരിപാടികളൊന്നും ആയിട്ടില്ല. നമുക്കത് മതി. നമ്മളെ ക്ഷേത്രത്തിൽ ആ പിന്നെ മാസത്തിൽ നമ്മളൊരു പത്ത് നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് തുടങ്ങിയതാണ് ഈ ഗണപതി ഹോമം.
പിന്നെ ഗണപതി ഹോമങ്ങൾ ഉണ്ടാവും അല്ലേ? മാസത്തിൽ മലയാള മാസം. ഉം.
അതൊരു താമ്പൂല പ്രശ്നം വെച്ചതിന് ശേഷം നമ്മുടെ മാസത്തിലെ എല്ലാ എല്ലാ മാസവും മലയാള മാസം ഒന്നാം തീയതി ഇവിടെ ഗണപതി ഹോമം നടത്തണമെന്നുണ്ടായി. അന്ന് ഓരോ ആളുകളും അതിനെ സ്പോൺസർ ചെയ്യുകയും ഓരോ മാസം ഓരോ ആളുകൾ സ്പോൺസർ ചെയ്ത് ഒരു പന്ത്രണ്ട് ആളാ ചെയ്യരുത്. അത് നമ്മൾ കുറെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ പത്ത് മുപ്പത് കൊല്ലം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആളുകൾ കൂടിയപ്പോൾ പിന്നെ അത് ഈ രണ്ടാളാക്കി. അന്ന് ദക്ഷിണ കൊടുക്കൽ പത്ത് റുപ്യ കൊടുക്കാം ഈ നമ്പൂരിക്ക്. ഇപ്പം കൊടുക്കണത് അഞ്ഞൂറ് റുപ്യ ഒരാൾക്ക് കൊടുക്കുന്നത്. അപ്പൊ ഈ പൈസ ഒരാൾക്കന്നെ സേവിക്കാൻ പറ്റാത്തതുകൊണ്ടും എല്ലാവരും കൂട്ടായ്മ ഗണപതി ഹോമത്തിനുണ്ടാവണം എന്നുള്ള നിലയ്ക്കും ഇപ്പം അത് മൂന്നാക്കി. ആദ്യം രണ്ടാളെ, ഇപ്പം മൂന്ന് പേരാണ് ഒരു മാസം ചെയ്യുക. അപ്പം മുന്നൂറ് റുപ്യ ഒരാൾ വന്നാൽ ഈ തൊള്ളായിരം റുപ്യ കൊണ്ട് നമുക്ക് ഈ ദക്ഷിണ കൊടുക്കാനും ഗണപതി ഹോമത്തിന് സാധനങ്ങൾ വാങ്ങാനുള്ള കാര്യങ്ങൾ ആവും.
ഉം.
പിന്നെ നമ്മളിവിടെ ക്ഷേത്രത്തിലെ എണ്ണയും കാര്യങ്ങളൊക്കെ നമ്മൾ വരിസംഖ്യ എല്ലാവരും മെമ്പറാക്കി ഫസ്റ്റ് മെമ്പർമാരാക്കിയിട്ടുണ്ട്.
ഉം. അപ്പൊ പ്രധാന നമ്മള് ക്ഷേത്രത്തിന്റെ ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള വരുമാനം കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
വരുമാനം കാര്യം നമ്മളിപ്പോൾ ഈ വരിസംഖ്യ മുപ്പത് റുപ്യ ഒരു മാസം ഒരു മാസം ഒരു അംഗങ്ങൾക്ക്.
ഒരു വ്യക്തിന്റെ അടുത്ത് നമ്മൾ വാങ്ങുന്നത്, ജോലിക്ക് പോകുന്ന.
നമ്മൾ കൊറോണ കൊറോണ വന്നതിന് ശേഷം നമ്മൾ അതിനൊക്കെ ഒരു പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്.
ആ. ആ.
നമ്മൾ പുനരാരംഭിക്കണം.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഫണ്ട്, അതുപോലെ നമ്മൾ എന്തെങ്കിലും ഇവിടെ പൈസ വരുമാനം ഉണ്ടാവണം.
ഉം.
അപ്പോൾ ഈ കൃഷികളൊക്കെ ഉണ്ടാവലുണ്ട്.
ഉം.
എന്തെങ്കിലും മരങ്ങൾ വന്നാൽ അത് വിൽക്കലുണ്ട്.
ഉം.
പിന്നെ എന്തെങ്കിലും വേറെ സംഭാവനയായിട്ട് വരുന്ന സമയത്ത് അതൊരു ഡിപ്പോസിറ്റ് ആക്കിയിട്ട് നമ്മൾ ബാങ്കിലുണ്ടാവും.
പിന്നെ നമ്മളെ ഈ ട്രസ്റ്റ് തന്നെയാണ്. തറവാട്ട് അംഗങ്ങൾക്ക് ആർക്കും മരണം വന്നാലൊക്കെ ഫുൾ ചെലവ് നമ്മുടെ തറവാടാണ് വഹിക്കുന്നത്.
പിന്നെ പിന്നെ നമ്മൾ പിന്നെ മരണം വന്നാൽ നമ്മൾ അതിൻ്റെ ഈ ശ്മശാന ചെലവ്, നമ്മളതിൻ്റെ ശ്മശാന ചെലവ് നമ്മൾ എടുക്കും, വഹിക്കും.
ഉം.
പണ്ടൊക്കെ നമ്മൾ പഴയ കാലത്തൊക്കെ ആരെങ്കിലും നമ്മൾ തറവാട്ടിൽ തന്നെ മരിച്ചാൽ അങ്ങനെ ഒരു അടുപ്പം കാര്യങ്ങളുണ്ടാവില്ല,
ഉം.
കുഴിച്ചിടലാണല്ലോ,
ഉം.
എല്ലാവരും പോവലാണ്, കണ്ടുപോകലാണ്.
ഉം.
ഇപ്പോൾ അതെല്ലാം നമ്മൾ അതാണ് ഏറ്റവും വലിയൊരു നമ്മളെ ഈ കൂട്ടായ്മയുടെ ഫലം.
ഉം. ഉം.
ഒരാൾ തറവാട്ടിൽ മരിച്ചാൽ എല്ലാവരും ലീവാക്കണം.
ഉം. ഉം.
പണി കമ്മിറ്റി ഒരു സമയം പോകാതെ എല്ലാ ആളുകളും ഉണ്ടാവും.
ചെലവ് കമ്മിറ്റി വഹിക്കും. തറവാട്
കമ്മിറ്റി
അപ്പൊ നമ്മൾ ഈ ട്രസ്റ്റ് രൂപീകരിച്ചത് ഏത് വർഷത്തിലാ?
ഫസ്റ്റ് രണ്ടായിരത്തി പതിമൂന്നിലാണ്.
രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മൾ ട്രസ്റ്റാക്കി മാറ്റി അല്ലേ?
ആ
അതിൽ നമ്മൾ ഒരു സെക്രട്ടറി, ഒരു ചെയർമാൻ അല്ലേ?
അതിൽ ഒരു ഒരു ജനറൽ സെക്രട്ടറി, പിന്നെ ഒരു ജോയിന്റ് സെക്രട്ടറി ഒരു ജോയിന്റ് സെക്രട്ടറി ഉണ്ടാവും, പിന്നെ ഒരു ചെയർമാൻ, രണ്ട് വൈസ് ചെയർമാൻ, പിന്നെ ഒരു ട്രഷറർ, പിന്നെ പതിനഞ്ചംഗ ഒരു അംഗങ്ങളാണ് കമ്മിറ്റിയാണ് ഇതിലുണ്ടാവുക.
ആ. ആ. ഉം. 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 ഉം.
പതിനഞ്ചംഗങ്ങളും ഒരാൾ കാരണവരും. കാരണവർക്ക് നമ്മൾ പഴയ കാലത്ത് സ്ഥാനം കൊടുത്തുകൊണ്ട് ഇപ്പോഴും അത് നമ്മളത് തുടർന്ന് കൊണ്ടുപോവാണ്.
ഉം. നമ്മൾ ഓരോരുത്തർ മാറി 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 ഇങ്ങനെ കാരണവന്മാരെ വരും.
ഈ പതിനഞ്ചിൽ ഒരാൾ ഒരു പതിനഞ്ചിൽ ഒരാൾ കൂടിയിട്ട് കാരണവരടക്കം പതിനാറാളുണ്ടാവുക.
ആ. ഉം. ഇപ്പൊ ആരാ തറവാട്ടിലെ കാരണവരാരാണ്?
ഇപ്പം ചന്ദ്രൻ എന്ന് പറയുന്നത് ചന്ദ്രേട്ടനാണ് ചന്ദ്രേട്ടനാണ് ഈ നമ്മുടെ തറവാട്ടിലെ കാരണവർ കാരണവരായിട്ട്.
ഉം. ഉം. കാരണവരായിട്ട്. ആ. പിന്നെ നമ്മള് പിന്നെ എന്താ പറയാ, ഈ ഉത്സവ പരിപാടികളും മറ്റെല്ലാ പരിപാ പിന്നെ കുടുംബസംഗമം അങ്ങനെയുള്ള എല്ലാ ആഘോഷങ്ങളും ഉണ്ടാകുമ്പോൾ എല്ലാവരും കൂടെ ഒത്തുചേർന്ന് നല്ല അടിപൊളിയായിട്ട് അല്ലേ, നല്ല സന്തോഷമായിട്ടാണ് എല്ലാവരും ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്.
അതെ അതെ
എന്തായാലും മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മളെ തറവാട്ടിലുള്ള എല്ലാവരും നല്ല ഹാപ്പിയാണ്. ഇപ്പൊ കൊറോണ ആയിട്ട് നമ്മളിപ്പോ പരിപാടികളൊന്നും അങ്ങനെ ഉത്സവം മറ്റുള്ള പരിപാടികളൊക്കെ നമ്മൾ കുറച്ചിട്ടുള്ളൂ അല്ലേ?
അതെ. ഇല്ല,
ഇതിനെ സെറ്റപ്പ് ആക്കണം. അതിനാണ് നമ്മളില്ലേ മൊത്തത്തിൽ
നമ്മളിപ്പോൾ ഇന്നലെ ഞാൻ വാട്സപ്പ് എല്ലാവരും വിട്ട് എല്ലാവരും വരാൻ വേണ്ടിയിട്ട് ഒരാളെ വിളിച്ചു.
ഉം.
അപ്പം ഇന്ന് നല്ല വിജയത്തിലെത്തി.
അവിടെ ക്ലീനാക്കാനൊക്കെ
ഉം.
ഒരു പത്തിരുപത്തഞ്ച് ആളിന്ന് വന്ന്
ഉണ്ടായിരുന്നു കുറേ.
ഉം.
നമ്മളതിനൂടെ ചായയും കാര്യങ്ങളൊക്കെ നടന്നു.
പിന്നെ നമ്മളെ ഭൂമിയിൽ നമ്മൾ കുറേ പരിശ്രമിച്ച് കൃഷികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
പണികൾ കഴിഞ്ഞിട്ടില്ല. അപ്പം എല്ലാവരും അപ്പോൾ എല്ലാവരും കൂടെ
ആ, ബാക്കില് നമ്മളതിൽ കാണിക്കുന്നുണ്ടല്ലോ.
കപ്പ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
നമുക്ക് തറവാട്ടിലുള്ള ആളുകൾക്ക് കുട്ടികൾക്ക് എല്ലാവരും വന്നാൽ ഒരു പ്രത്യേക എനർജി നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം. ഉം.
തറവാടിനെ സംബന്ധിച്ചിടത്തോളം കൂട്ടായ്മയും കാര്യങ്ങളും ഒറ്റയായിട്ട് നിൽക്കുന്ന ആളുകളാണ് ഉണ്ടാവുക.
ഉം. ആ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയൊരു കാര്യങ്ങളുണ്ട്. നമ്മളിത് രാവണനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ തറവാട് നല്ല ഉയർന്ന് നിൽക്കുകയാണ്.
ഉം. നല്ലൊരു പേര് കേട്ട തറവാടാണ് അല്ലേ പരിയാപുരത്ത്?
പേരുകേട്ട ആൾക്കാരാണ്. എല്ലാ ഫീൽഡിലും എല്ലാ മേഖലയിലും നമ്മുടെ ആളുകളൊക്കെ മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്.
ആ. ആ.
ആർക്കും ഒരു കുഴപ്പമില്ല.
എല്ലാ നിലക്കും നല്ല ഉയർച്ചയുള്ള ആൾക്കാരുണ്ട് തറവാട്ടിൽ.
പണ്ടത്തെ മാതിരി അല്ല, അപ്പോൾ എല്ലാവരും നല്ല ഉയർച്ച, നമ്മുടെ ജീവിത രീതിയൊക്കെ നല്ല രീതിയിൽ തന്നെ പോണത്.
ഉം. ഉം. എല്ലാ മേഖലയിലും ജോലി ചെയ്യുന്ന ആൾക്കാർ നമ്മളെ തറവാട്ടിലുണ്ട് അല്ലേ?
ആ എല്ലാ ഉണ്ട് ഉണ്ട്. പിന്നെ എന്തെങ്കിലും ആരെങ്കിലും ഒരു അശരണമായ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിന് സഹായം എത്തിക്കലുണ്ട്, മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് എത്തിക്കലുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഈ കൊറോണ സമയത്ത് പഴയ തുടങ്ങിയ സമയത്ത് തന്നെ നമ്മളതിന് നമ്മളെ കമ്മിറ്റി നമ്മളെ കുട്ടികളൊക്കെ കൂടിയിട്ട് കിറ്റ് ആ കിറ്റ് വിതരണം നടത്തി.
ഉം. നമ്മളൊരു കിറ്റ് വിതരണമൊക്കെ നടത്തിയല്ലോ. ആ, എല്ലാ വീടുകളിലും നമ്മളൊരു കിറ്റ് വിതരണമൊക്കെ നടത്തി.
എല്ലാ വീടുകളിലും എത്തിച്ച് എല്ലാവരും വാങ്ങി, എല്ലാവരും അത് വാങ്ങി.
ആ
അതിന് നമ്മളെ കുട്ടികൾ തന്നെ കുറച്ച് കുറച്ച് പൈസ എടുത്തിട്ട് ഒരു ഫണ്ട് ഉണ്ടാക്കി, ഒരു പത്ത് മുപ്പതിനായിരം റുപ്യേൻ്റെ അടുത്ത് ഉണ്ടാക്കി, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി, ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് ഉണ്ടാക്കി, അതെല്ലാവർക്കും എത്തിച്ച്.
ആ ഉം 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 ഉം
ഇനിയും ഇങ്ങനത്തെ കാര്യങ്ങൾ അത് വേറെ തന്നെ നമ്മൾ കമ്മിറ്റി എല്ലാ രീതിയിലാണെങ്കിൽ ഇതെല്ലാം കൂടുതലാണെങ്കിലും കൂടിയിട്ട് അതിന് പ്രത്യേകമായിട്ട് നമ്മളൊരു വിങ് ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം ഉം ഉം
അപ്പോൾ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ പറയാനുള്ളത്.
എന്തായാലും കൂട്ടായ്മ ഉണ്ട്, അത് കൂട്ടായ്മ കൂടെ വിജയിച്ച് പോകുന്നുണ്ട് കാര്യങ്ങളൊക്കെ.
കൂട്ടായ്മ
അത്രയും.
ആ അപ്പൊ അതാ പൂളതാ അവിടെ ഇട്ട് അടിപൊളിയായിട്ട് തോനുണ്ടായിന്റെ പൂളതാണ്ടോ. ഇതിനി കട്ട് ചെയ്ത് നമ്മളിത് പൂള പുഴുങ്ങാൻ പോകട്ടോ. ഞങ്ങളെ കോഴിക്കോട് ഏരിയയിൽ ഇതിന് പൂളാന്നാട്ടോ പറയാ. ശരിക്കും ഇനി കപ്പ കപ്പ എന്ന് പറയും എല്ലാവരും. ഞങ്ങളെ ഞങ്ങളെ നാട്ടിലൊക്കെ പൂളാന്ന് പറയട്ടോ. ഓ, അത് പുഴുങ്ങാ നമ്മള്. ആ
അതായത് നായിക വെള്ളത്തിൽ ചാടുമ്പോ ക്യാമറ അതിന്റെ കൂടെ ചാടണമെന്നാണ്,
ക്യാമറയായിട്ട് കുളത്തിലേക്ക് ചാടട്ടെ. അല്ല, ചാടുമ്പോ കുളത്തിലേക്ക് ചാടട്ടെ. ക്യാമറയും ചാടട്ടെ വെള്ളത്തിലേക്ക്.
ക്യാമറമാനും ചാടണമെന്നാണ്.
ഇങ്ങനെയുണ്ട് മീൻ. ഇതാ കുഞ്ഞു കുഞ്ഞു മീനുകളാണ് കേട്ടോ. കണ്ടോ, കാണുന്നുണ്ടോ ഇതില്?
ഞാൻ ഞാൻ പറഞ്ഞ സാധനം തടിയതാണ്
ഇവിടെ
ഒറ്റ എണ്ണുള്ളത് കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഐ കാണില്ലടാ. കാണണ്ട മീനുകൾ കാണുന്നുണ്ടോ? കുഞ്ഞു കുഞ്ഞു മീനുകളാണ്.
മുഖം മൂടിയിട്ടിട്ട് ആൾക്കാർ ചേട്ടാ വെള്ളത്തിൽ ഇങ്ങനെ കളിക്കാം.
സന്തോഷേട്ടാ, ഒന്ന് ചാടി ഒന്ന് കുലുക്കി നീന്തി ഒന്ന് ഒന്ന് നീന്തിട്ടോ നോക്കട്ടെ, ഒന്ന് നീന്തിയട്ടെ.
ഞാനുണ്ടോ? ആ പിന്നെ അവരവരാ.
ഓ, അനീഷ് ആദ്യമായിട്ട് പുല്ല് പറിക്കുന്നതാണ് കേട്ടോ.
വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത തറവാടിനെ കുറിച്ചിട്ട് കുറച്ച് ഉത്സവവും കാര്യങ്ങളും ഉണ്ട് ഇനി ഇതിലൂടെ നമ്മളെ വീഡിയോയിലൂടെ കാണിക്കാനുണ്ട്. അപ്പം ഉത്സവം എന്താ പറയാ, മാർച്ച് മാസങ്ങളിൽ, ഏപ്രിൽ മാർച്ച് ആ സമയങ്ങളിലാണ് ഉത്സവം ഉണ്ടാവുക. അപ്പം അത് ഞങ്ങൾ മറ്റൊരു എപ്പിസോഡായിട്ട് ഞങ്ങളുടെ വീഡിയോയിലൂടെ ഞങ്ങൾ കാണിക്കും. അപ്പൊ ഈ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമന്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും tata, bye bye bye.